ജെന്വിനായിട്ട് പറയാനുള്ളത് വെച്ചാൽ ഇന്നിപ്പം കണ്ടത് നമ്മുടെ ആൾക്കാരും നമ്മുടെ ഫാമിലിയും ആണ് പക്ഷെ അതല്ലാതെ പുറത്തുനിന്ന് നമുക്ക് ഇഷ്ടമായി എന്നുള്ള റിവ്യൂസ് കേൾക്കുന്നുണ്ട് പിന്നെ ഞാൻ പേഴ്സണലി ഇന്നാണ് സിനിമ കാണുന്നത് അപ്പം എനിക്ക് എൻ്റെ ഭാഗങ്ങൾ മാത്രമേ അറിയുന്നുണ്ടായിരുന്നുള്ളൂ അതല്ലാതെ ഭാഗങ്ങളെല്ലാം വളരെ നമ്മൾക്ക് ഹാർട്ട് ടച്ചിങ് ആയിട്ട് തന്നെയുള്ള ഫീൽ തരുന്നുണ്ട് മാത്രമല്ല നമ്മൾ ന്യൂസിൽ കാണുന്ന പല കാര്യങ്ങളാണ് അതായത് ഇങ്ങനെ ജസ്റ്റിസ് കിട്ടാത്ത പല കേസുകളും നമുക്കറിയാം അവരുടെ പേരൻസിൻ്റെ ഇമോഷൻസ് അതൊക്കെ നമ്മൾ ഒരു സിനിമയാണെങ്കിലും കാണുമ്പോൾ നമുക്കത് എ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട് ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് പക്ഷേ ഈക്വലി ആണ് അപ്പം നിങ്ങൾ കണ്ടാൽ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഇത് എൻ്റെ സിനിമ ആയതുകൊണ്ട് ഞാൻ ഉറപ്പായിട്ടും എൻ്റെ സിനിമയുടെ ആയതുകൊണ്ട് ഞാൻ ഇതിനെ പുകഴ്ത്തി പറയണമെന്നുണ്ട് പക്ഷേ അതുകൊണ്ടല്ല സത്യത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഒന്ന് വന്ന് കണ്ട് ട്രൈ ചെയ്ത് നോക്കുക ഇഷ്ടമാണെങ്കിൽ മാത്രം ഷെയർ ചെയ്താൽ മതി സ്ക്രിപ്റ്റിനെ പറ്റി എന്താ പറയാനുള്ളത് അഭിലാഷൻ എൻ്റെ ചേട്ടനെ പോലെയാണ് അപ്പം എനിക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി നന്നായിരുന്നു സന്തോഷമുണ്ട് അഭിലാഷ ചേട്ടനും ഈ പറഞ്ഞ പോലെ ഒരുപാട് ഞങ്ങൾ എല്ലാവരും ഭയങ്കര ഇമോഷണലി കണക്റ്റഡായി ചെയ്തൊരു സിനിമയാണ് അപ്പം അഭിലാഷേട്ടൻ ഇതൊരു വലിയ സക്സസ് ആവട്ടെ ഈവൻ വിഷ്ണു ചേട്ടനും വിഷ്ണു ചേട്ടൻ്റെ ഫസ്റ്റ് ഡിറക്ഷനാണ് പക്ഷേ എനിക്ക് തോന്നുന്നില്ല കണ്ടു കഴിഞ്ഞാൽ നല്ല എക്സ്പീരിയൻസ്ഡ് എക്സ്പീരിയൻസ്ഡായിട്ടുള്ള ഡിറക്ടേഴ്സ് ഉണ്ട് തീർച്ചയായും വിനയൻ സാറിന്റെ മോനായതുകൊണ്ട് ആ ഒരു കാറ്റടിക്കാതിരിക്കില്ല അപ്പം വിനയൻ സാറിൻ്റെയും കഴിവ് വിഷ്ണു ചേട്ടൻ കിട്ടിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു അപ്പോൾ എല്ലാവർക്കും ഇത് നല്ലൊരു സിനിമയാവട്ടെ ഇവിടെ അർജുനും അർജുന്റെ സോളോ സൂക്ഷണി പടം ആവട്ടെ ബിക്കോസ് ഹി ഹസ് ഡൺ എ ഗ്രേറ്റ് ജോബ് അർജുൻറെ സീൻസൊക്കെ ഞാൻ ഞാനുള്ളത് എനിക്കറിയാം ഞാൻ ഇല്ലാത്തവരൊക്കെ ഭയങ്കര രസമാണ് ഓൺ സ്ക്രീൻ ഞാൻ ഐ ഓൾവേസ് ബീൻ അർജുൻ അശോകൻ ഫാൻസോ ഈ പടം കണ്ടുകഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് ഓർത്താനും അമ്മ തമ്മിലുള്ള ഒരു വളരെ നല്ല രീതിയിൽ ചെയ്യാൻ സംഗീത ചേച്ചി പോലുള്ള ഒരു ആക്ടറിന്റെ പേരിന്റെ അതേ പേരുള്ള ഒരു ക്യാരക്ടർ എനിക്ക് കിട്ടി അത് അഭിനയിക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് ഒന്നും ഇതൊക്കെ ആഗ്രഹിച്ചിട്ട് മാത്രമേ ഉള്ളൂ നടക്കുന്നു ഒരിക്കലും വിചാരിച്ചിട്ടില്ല അപ്പം ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മള് ഒരുപാട് ഡ്രീം ചെയ്ത കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മള് സന്തോഷത്തിന്റെ പീക്ക് എത്തുമ്പോൾ നമുക്കൊരു ഒന്നും തോന്നാത്ത അവസ്ഥയില്ല വളരെ ഇടവേളയ്ക്ക് മലയാളത്തിലേക്ക് വന്നിരിക്കുന്നത് അഭിനയിച്ചപ്പോൾ ചേച്ചി നമുക്കൊരു എന്താ പറയാ സീനിയർ ആയിട്ട് ഇത്രയും ആർട്ടിസ്റ്റുകളുടെ വർക്ക് ചെയ്ത് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാളായിട്ടൊന്നും ഇല്ല നമുക്ക് നമ്മുടെ വീട്ടിലെ ആരോ പോലെയാണ് ചേച്ചി ചേച്ചി വർക്ക് ചെയ്ത് ചേച്ചിയുടെ കൂടെ വർക്ക് ചെയ്യാൻ ചേച്ചി ഭയങ്കര സ്ക്രീനിൽ വരുമ്പോൾ തന്നെ ആ ഒരു പ്രസൻസ് ഭയങ്കര രസമുണ്ട് എല്ലാവർക്കും ഇത് ഇഷ്ടാവട്ടെ